പറഞ്ഞു അപ്പോ ഓരോ ദിവസം നമുക്ക് ഓരോ ചലഞ്ച് വരും അപ്പൊ പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിട്ട് ചെയ്തതാണ് ഒരു ക്യാരക്ടറിന് വേണ്ടിട്ട് അപ്പോഴാണ് ബ്രോന്റെ ഒരു വീഡിയോ കാണുന്നത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിന്റെയും ഷാജാന്റെയും കൂടി മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ റിയാക്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളിനും എല്ലാരും കൂടിയിട്ട് നമ്മളെ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന് വേണ്ടിട്ടാണ് എനിക്ക് പേഴ്സണലായിട്ട് സംഭവം ഇല്ല എന്നെ ഇവനെ കയ്യിൽ പിടിച്ചിരുത്തിക്കണതാണ് മണവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അപ്പോ നമ്മൾ കണ്ടന്റ് ചെയ്തപ്പോൾ ആളെ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ വാണെന്നും ഞാനാണ് വിളിക്കണത് എന്ത് വാണമെന്ന് പറഞ്ഞിട്ട് വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത് അത് വളരെ ഇതായി പോയി അത് അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത് റിയേഷൻ മീഡിയ എന്നെ കുറിച്ചിട്ടുള്ളത് നമ്മൾ റിയേഷൻ വീഡിയോ ചോട്ടിണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം അപ്പൊ ഞാൻ വിളിച്ചു കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് കോളി വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വിളിച്ചിട്ട് സംസാരിച്ചു എന്റെ വിഷയം കൊണ്ട് പ്രശ്നമൊന്നുമില്ല കാര്യങ്ങൾ സംസാരിച്ചു അത് പേഴ്സണൽ എനിക്കറിയില്ല എന്നെ കുറിച്ചിട്ടൊന്നും അതില് പറഞ്ഞിട്ടില്ല കാരണം മണവാളം വിളിച്ചു അത് സോൾവ് ചെയ്തു എന്നെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ ആ ശേഷം മണവാളം നമ്മുടെ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ് അത് നമ്മുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് മിസ്റ്റേക്കത് അവനോട് അത് മണവാളം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ എന്റെ അടുത്ത് അത് പേഴ്സണൽ ആയിട്ടേ പറഞ്ഞിട്ടില്ല സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാരും ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ കൺമശി കൺമശി നോക്കാൻ പറ്റില്ല ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഇപ്പോ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനോട് വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു എനിക്ക് പറ്റില്ല ആൾക്കാരെ എന്റെ പുഞ്ഞ് ഒരുമാതിരി നോട്ടൊക്കെ നോക്കുന്നു ലൈഫിൽ ഇങ്ങനെ പോയിട്ടില്ല പോയിട്ടില്ലായിരുന്നേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അപ്പൊ ഞാൻ മണവേൻ്റെ അടുത്ത കേസ് പറഞ്ഞിട്ടുണ്ടായില്ല കാര്യങ്ങളൊക്കെ രണ്ടാമതീതി ഞാൻ വന്നിട്ട് കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എന്റെ റിയേഷൻ വീഡിയോ കാണാൻ വെച്ചാൽ എന്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു അപ്പോളാണ് ഞാൻ എന്ത് ചെയ്ത് അതിനെ റിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്ത് ഫുള്ള് തെറി അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത് എനിക്കത് അറിയണ്ടെന്നില്ല ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത് ഇങ്ങനെ ഞാൻ ആളെ റിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല എനിക്ക് അറിയില്ല പേഴ്സണലി ഞാൻ മണോളം വിളിച്ചോ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല അറിയില്ല എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല നാട്ടിൽ നാട്ടുകാരെ തോന്നാൻ പറ്റുന്നില്ല എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല പുറത്തിറങ്ങുമ്പോഴാണ് കുറിക്കുണ് അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറഞ്ഞത് കണ്മശി വേണമെന്നൊക്കെ ഞാൻ കൺമശി ഞാൻ ഇടാറില്ല പിന്നെ ഇത് ഒരു ക്യാരക്ടറിന് വേണ്ടി കുറി വിട്ടിട്ടുണ്ടായിരുന്നു ഒരു റെഡ് കളറിൽ അത് ഞാൻ രാജരാജ കമ്മത്തിൽ ചെയ്തതാണ് പക്ഷെ അത് എന്റെ ഫോട്ടോ ഒക്കെ ഇപ്പൊ ഓരോ ഇതില് അത് വേറൊരു വീഡിയോക്ക് വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് പക്ഷേ അതിന്റെ കൂടെ വേറെ റിയാക്ഷൻ വീഡിയോ കൂടി കേറി വന്നു നമ്മുടെ ഈഗിൾ ബ്രോന്റെ വീഡിയോ വന്നപ്പോ നമ്മള് നോർമലി ആയിട്ട് സംസാരിച്ചു സത്യം ഞാൻ എന്താ പറയണ്ടെന്ന് അറിയില്ല കാരണം എനിക്ക് ഇവിടെ എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായി മനസ്സിലായെ കുറിച്ച് ഒന്നും അറിയില്ല ഞാൻ ഗെയിമറും ഗെയിമിനെ കുറിച്ച് എനിക്കൊരു അറിയില്ല അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തനെ വിളിച്ച് പറഞ്ഞിരുന്നു എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല ഏഹ് ഗെയിമിങ് എന്താ സംഭവം എന്ന് പോലും എനിക്കറിയില്ല പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ് കിളിരിക്കാണ് അങ്ങനത്തെ ഒരു അവസ്ഥകത്ത് ഞാൻ ഇപ്പൊ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്റെ തല്ലു വന്നാണ് ഇവിടെ ഇവിടുത്തെ നാട്ടുകാർ ഇനി പുറത്തിറങ്ങിയപ്പോ നാട്ടിൽ വന്നപ്പോൾ ചോദിച്ചു തല്ലി കിട്ടു എല്ലാവരും നോക്കണ്ട ഒരു സത്യം മനുഷ്യനറിയ പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്ന് ഇരിക്കാൻ പറഞ്ഞു സംസാരിക്കാൻ പറഞ്ഞു അതായത് ആളുടെ ഒരു കാരണം എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല സത്യം പറഞ്ഞു എന്റെ വീട്ടിൽ നിന്ന് എന്റെ പാപ്പ വാപ്പ പാപ്പില്ല ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ പേഴ്സണലി എനിക്ക് മണവാളം മണവാളം നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ത് ആളെ വിളിച്ച് പറയുമ്പോ എന്ന് എന്റെ കേസ് എന്നോട് എന്നോട് പറയണ്ട അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല സോ അതായിരുന്നു സംഭവം അപ്പോ ഈ കുറി എനിക്കത് അത് മാത്രമേ പ്രശ്നമുള്ളൂ കുറിയിട്ട സംഭവം ഇൻസ്റ്റയില് അത് ഏതൊക്കെയോ പേജ് ഞാൻ ഇവിടുത്തെ നോക്കാറില്ല നോക്കാൻ പറ്റുന്നില്ല ആയിരത്തിഅഞ്ഞൂറ് രണ്ടായിരം കമന്റ് ആണ് യൂട്യൂബിൽ ഇന്നവരെ കിട്ടണ നാല് മൂന്ന് എനിക്ക് അഞ്ച് കമന്റാ എനിക്ക് വന്നിട്ടാണ് ഇപ്പൊ യൂട്യൂബ് നോക്കുമ്പോ എനിക്ക് കിളി പോയി ആയിരത്തി മുന്നൂറ് രണ്ടായിരം കമന്റ് ആവും ഒരു കമന്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല ഒറ്റ കമന്റ് നോക്കിയൊക്കെ പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ പോയി അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമന്റ് കമന്റ് ഇല്ല ഞാൻ രടിച്ചിക്ക് എന്നിട്ടാണ് ഞാൻ അവിടെ ചാതി അടിപ്പാറ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതില്ല സംഭവം ഇല്ല എനിക്കാണ് കിട്ടാറ് നാലു മൂന്ന് അഞ്ചു അഞ്ചു പിന്നെ കിളി പോയി മൊത്തത്തില് ഏഹ് എന്താ പറയാ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ഇപ്പൊ ഞാൻ ഇവിടെ വരുന്നത് മറ്റേ മായാവിൽ പോർത്തൊക്കെ ഇട്ടാ ഞാൻ ഞാൻ ഇതുവരെ വന്നത് സത്യമാണ് എനിക്ക് കാർ എടുക്കാനും കാർ എനിക്കൊന്നും എന്റെ ഒരു കാശില്ല അഞ്ചു പൈസ ഇല്ല എനിക്ക് എന്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്തിട്ട് എന്നെ ഇവിടെ കൂടുന്നത് കാരണം ഞാൻ എങ്ങനെ ബെസിറ്റ് വരിക ബെസ്സി വരാൻ പറ്റില്ല വിളിക്കാ കണ്ഡിക്കണെ ആ ഒരു അവസ്ഥയായിരുന്നു പിന്നെ വെച്ചാ നമ്മളിപ്പോ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് വരണേ ഉണ്ടാവുന്നുള്ളൂ അഞ്ച് അഞ്ചു ദിവസൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടുന്നത് കിട്ടണേ മൂന്ന് വീഡിയോ പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമന്റ് എന്റെ പൊന്ന് കമന്റ് സെക്കൻഡ് സെക്കൻഡില് വന്നോണ്ടിരിക്കും യൂട്യൂബില് ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം തന്നെ മൊത്തം ഒരെണ്ണം ഇല്ല നല്ലത് ഒക്കെ ഒരു കമന്റ് പോലും എനിക്ക് അനുകൂലായിട്ട് വന്നിട്ടില്ല ആര് ഏഹ് വളരെ എന്താ പറയാ നന്നായി എന്തായാലും അത് സംഭവം നന്ദി എന്നെല്ലാം ഇതാക്കിയ ഏ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എനിക്ക് പേഴ്സണലി എന്ന് വെച്ചാൽ ഞാൻ സത്യം പറയണമല്ലോ എനിക്ക് ഗെയിമിങ് എന്താന്ന് അറിയില്ല ഞാൻ ബ്രോന്റെ മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് പറഞ്ഞിട്ടുള്ളു ഞാൻ ഇത് കുറച്ച് എനിക്കറിയില്ല പേഴ്സണലി ഞാൻ ഉള്ളത് പറഞ്ഞ എനിക്ക് പേഴ്സണലി അറിയില്ല ഗെയിമിങ് മറ്റേ ഒക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ല അതാണ് ഞാൻ കാണുന്നത് പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇപ്പോൾ പറഞ്ഞത് മൊത്തത്തിൽ അപ്പോ ഞാൻ ഈ പേഴ്സണലായിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളെയല്ലോ ഏഹ് അപ്പൊ പെട്ടെന്നിപ്പോ നമ്മുടെ വായലിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ വരില്ലേ അങ്ങനെ വന്നൊരു സംഭവല്ലേ അതെ അതെ ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട് അതാള് പറഞ്ഞ എന്നോട് പറഞ്ഞത് പറഞ്ഞത് ഈ സമയത്ത് ഇവിടെ എല്ലാവരും ഉണ്ട് ഈഗിൾ ഈഗൽബ്രുന്റെ വീട്ടിൽ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട് അതിനിടയിൽ കൂടെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുത്തണം പറഞ്ഞ ചൂലെടുത്ത് പുറത്താക്കാനാണ് വേണ്ടത് എന്നാൽ വിളിച്ചിരുത്തി ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ എനിക്ക് കുടിക്കാൻ ഫുഡ് വന്നു വളരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തത് സത്യം പറഞ്ഞാൽ പിന്നെ പുറത്തു നിന്നപ്പോ ഡോഗികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തില്ല ഇവിടെ കാരണം അത്ര അധികം ആയിട്ടും ബാക്കിയായിട്ടും എല്ലാം നമുക്ക് വന്നോണ്ടിരിക്കുകയാണ് ഭയങ്കര രീതിക്ക് ചെറുതായിട്ടൊന്നുമില്ല വീട്ടിൽ പോലും പൊമ കയറ്റാത്ത അവസ്ഥയെ ഞാൻ പറയാണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറയേ എനിക്ക് ഇത്ര പറയുള്ളൂ അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു ഇവർക്ക് ഈ കാരണം പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ആളുടെ പി ഒ പിതൃ ഇവർക്ക് ഇത് പറയാൻ പറ്റുന്ന സാഹചര്യം അല്ലേ ഇപ്പൊ അത് പറയാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയെ അത് അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം അതേ അത് കഴിഞ്ഞിട്ട് പറയാം ഏഹ് മണവാളിനെ കോള് വിളിച്ചതിന്റെ അപ്പ തൊട്ട് അപ്പത്തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മണവാളി എന്നോടും പറഞ്ഞായിരുന്നു അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാ എന്താ ക്യാമറ കേട്ടോ ഫോക്കസ്റ്റ് ഇപ്പൊ മണോഹളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ ഇതുപോലെ ഇങ്ങനെ ചെയ്യാ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മണോളൻ പറഞ്ഞു അത് നമ്മുടെ ഉള്ള ആൾക്കാരുടെ മിസ്റ്റേക്കാണ് ഞാൻ അത് അവരോട് സംസാരിച്ചോളാം സംസാരിച്ച് സെറ്റാക്കി കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോയ പോയാളാണ് ഇപ്പൊ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക മനസ്സിലായ അപ്പൊ ഇത് ബ്രോ എക്സ്പോഷർ ആണോ വേണ്ടേ ഇത് അതാണോ കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിന്റെ കാര്യം ഞാൻ ചോദിക്കുന്നതായിട്ടായിരുന്നു എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഇവരെ നിർത്തി പറഞ്ഞില്ല കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട് കാരണം നിങ്ങൾ കുറെ നാളെ അറിയാവുന്നവരെ ഇവരെ നിർത്തി നോക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവും ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാമുള്ളത് മനസ്സിലായി അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ പിന്നെ എന്റെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പേരെ യൂസ് ചെയ്തതിൽ പുച്ഛൻ മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ വയ്യാ എനിക്ക് പറയണോ അതുകൊണ്ട് എൻ്റെ ഫിയർ ബ്രോ നിങ്ങൾ പറഞ്ഞു അങ്ങനെ നമുക്കിപ്പോ ഈ ഒരു കാര്യം ഏത് ഈ ചാറ്റ് ഭയങ്കര രീതിക്ക് ഭയങ്കര ഇത് വന്നോണ്ടിരിക്കുന്നുണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഭയങ്കര രീതിക്ക് അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്ന് പറ്റൂ കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ വീഡിയോസ് വീഡിയോസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകണം നാല് വർഷം മുന്നേ ബ്രേക്ക് വന്നു ും ചെടുക്കുമ്പോഴാണ് റീച്ചിനു വേണ്ടിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിൽക്കുന്ന ഒരാളല്ല ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ അപ്ലൈ ചെയ്യാറ് റീച്ചിന് വേണ്ടി നോക്കുന്ന ആളല്ല പക്ഷെ എനിക്ക് ഇപ്പോ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്യും നമ്മള് തുടങ്ങുന്നതാണല്ലേ അതെ വീണ്ടും ആദ്യം അപ്പൊ റീച്ചറിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല ആ എന്നെയാണ് ഇപ്പൊ ഫുള്ള് ഇടാക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാരും ഞാൻ തെറി വിളിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട് രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് എനിക്കത് കൊണ്ടു ആള് റിയേറ്റ് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എന്റെ വാപ്പാൻ വിളിച്ചപ്പോൾ തോന്നി അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരു വീഡിയോ ഞാൻ ചെയ്തത് റിയാക്ഷൻ വീഡിയോ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് അധികം ചെയ്തിട്ടില്ല ആ സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു ഏറിലെ അത് സംഭവം തന്നെ നീ പറഞ്ഞ ആള് ആളുടെയാണ് മാറിപ്പോയത് അതെ ചെയ്തതേ ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ അത് അത് കിട്ടി ഒന്നും കുറിച്ച് അറിയില്ല ഇതൊന്നും അറിയില്ല ഞാൻ റീച്ചിന് വേണ്ടിട്ടൊന്നുമില്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ത് ആൾക്കാർ കിടക്കണ്ട റീച്ചിന് വേണ്ടിട്ട് അവനെ എനിക്കത് അറിയില്ല പേഴ്സണലി ഞാൻ എന്നാ പേഴ്സണലി ആയിരുന്നു അവർക്ക് അറിയേണ്ട ക്യാരക്ടർ എന്താ ഞാൻ ഇങ്ങനെ തെരവിളിക്കണത് അങ്ങനത്തെ ഒരാളെല്ലാം പിന്നെ ആ കുറിട്ട് വന്ന കേസ് വെച്ചാ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്താ പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഏ അങ്ങനെ എയർലൈക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് ഓക്കെ അവർക്ക് ഞാൻ ബാക്കി ഇതാക്കുന്നില്ല എന്തായാലും കുഴപ്പമില്ല കൊറേ പേര് ചാനല് കൊറേ പേര് സോറി പറയാനുണ്ട് ഇവിടെ അതപ്പോ അങ്ങനെ ആ ഒരു ഇത് രീതിയില് വിട്ടാ മതി കോണ്ട രീതില് നിങ്ങള് യൂസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ബ്രോ തിരിച്ചറിഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ് അതെ ആ ഒരു ആ ഒരു സാധനം എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയൂ ബ്രോ ഇപ്പോഴേ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ നന്നായി അല്ലാതെ ഇനി കുറെ നാൾ നിന്നിട്ട് നിങ്ങളെ യൂസ് ചെയ്ത് ഇതാക്കിക്കേണ്ടതിന് പകരം ഇപ്പോഴേ നന്നായി പുള്ളി വിചാരിച്ച പോലത്തെ റീച്ചൊക്കെ പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു ബ്രോ നന്നായിട്ട് നടക്കട്ടെ അല്ലാതെ ഞാൻ എന്ത് പറയാനോ അപ്പൊ എന്തായാലും ഇവിടെ വരെ വന്ന് ക്ലിയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം ബ്രോ എന്റെ സൈഡിൽ നിന്ന് ബ്രോയുടെ ഫാമിലി മെൻഷൻ ചെയ്തതിനൊഹ മോശം തോന്നുന്നുണ്ടെങ്കിൽ എന്റെ സൈഡിൽ ഞാൻ സോറി പറയുന്നു അല്ല അത് കുഴപ്പമില്ല ഇതിപ്പോ വന്ന് നിങ്ങള് ക്ലിയർ ചെയ്തല്ലോ ഞാൻ ഫാമിലി മെൻഷൻ ചെയ്തത് വിഷമായ കൂടി ക്ലിയർ ചെയ്യണല്ലോ മനസ്സിലായി മനസ്സിലായി അപ്പൊ അപ്പൊ അങ്ങനെ പോട്ടെ ഈ എന്റെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണോ അതെ ഓക്കെ അപ്പൊ നടക്കട്ടെ ശരി തരോട്ട് പറഞ്ഞോ ഓക്കെ ഓക്കെ അപ്പൊ അപ്പൊ പോയിട്ടോ ഞാൻ കുറച്ചു നേരം ഇന്ന് ലൈവ് ഉണ്ടോ അതാ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഞാൻ ഇപ്പൊ സെക്കൻഡ്